പട്ടാ പകല് പന്നിയോ? പന്നിക്കൊന്നും ഇപ്പോൾ രാവും പകലുമില്ലേ? അവിടെ കെട്ടപ്പം ശരിയാക്കി കൊടുക്കുക. ഒന്ന് ചത്ത അതിന്റെ ശല്യം കുറഞ്ഞിട്ടുമല്ലോ.
എറിയില്ലേ കുൽമേലേട്ടോ, ഇത് ഞാനാണേ.
ഏ, എന്താണ് അനക്ക് അതിന്റെ ഉള്ളിൽ പണി?
ഇന്നിപ്പോൾ അത് ആറാമത്തെ വട്ടാണ്, ഫുള്ള് ലൂസായി പോവാണ്.
അയ്യേ, വെറുതെ അല്ല ഞാൻ ആ പോരുന്ന വയ്യിലൊക്കെ സാമ്പാർ ചിന്തിയാരിങ്ങനെ കണ്ട്. ഇനി ഇവിടെ ഉണ്ടോ? ഏ,
പറയാൻ പറ്റൂല, അമ്മായിട്ട് പോരല്ല ഞാൻ പോകുന്നത്.
അണക്ക് ഈ തണുപ്പത്ത് ഈ പൊന്തയിൽ വന്ന് കണ്ട വല്ല കാര്യമുണ്ടോ? ഇപ്പം പഞ്ചായത്തിലൊരു അപേക്ഷ കൊടുത്താൽ വേഗം പാസ്സായി കിട്ടും. പുതിയ പുതിയ മെമ്പർമാരുള്ളതാ, ഓൽക്കൊരു ക്രെഡിറ്റും ആവും, അണക്ക് കക്കൂസിന് കക്കൂസും ആവും. പിന്നെ ഈ തണുപ്പത്ത് കണ്ടോലെ പറമ്പിലിരിക്കേണ്ട കാര്യമുണ്ടോ?
ഏ, അങ്ങനെ ഉണ്ടോ? ഏതായാലും ഞാൻ ഇതൊന്ന് മീമനാക്കട്ടെ.